Hello, good morning dears. നമ്മളിന്ന് തിക്കി തിരക്കൊരു വണ്ടിയിൽ പോവാണ് കേട്ടോ. എവിടേക്കാണെന്നറിയോ? നരസിമുക്കിലേക്കാണ് പോണത് കേട്ടോ. നരസിമുക്കിൻ്റെ ഭംഗിയെപ്പറ്റി പ്രത്യേകം പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. കുന്നും മലകളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. അട്ടപ്പാടിയിൽ തന്നെ മോർ അട്രാക്റ്റീവ് പ്ലേസിലൊന്നായിട്ടുള്ള നരസിമുക്ക് വ്യൂ പോയിൻ്റ് ഇവിടെയാണുള്ളത് കേട്ടോ. എവിടെ ആൾക്കാർ ഒരുപാട് വരുന്നത് ഈ നരസിമുക്ക് വ്യൂ പോയിൻ്റ് സന്ദർശിക്കാനും കൂടിയിട്ടാണ്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ അയ്യപ്പനും കോശിയും ചിത്രീകരിച്ചത് ഇവിടെ നിന്നാണ് കേട്ടോ. ഇന്ന് പോകുന്നത് അതിനൊന്നുമല്ല, ഇന്ന് നമുക്ക് നരസിമുക്കിൽ കമ്പളം ഉത്സവം നടക്കാൻ പോവാണ്. അട്ടപ്പാടിയിലെ പാരമ്പര്യ കൃഷി രീതികൾ പ്രോത്സാഹിപ്പിക്കാനായിട്ട് നടത്തുന്ന കമ്പളം ഉത്സവം എല്ലാ വർഷവും നടത്താറുണ്ട് കേട്ടോ. ഇത്തവണ ഇത് സെലക്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ നരസിമുക്കിലുള്ള ഒരു ഊരിലാണ്. അപ്പോൾ അവിടുത്തെ നമ്മുടെ ഊരുമൂപ്പനായിട്ടുള്ള ആളാണ് ഈ ചടങ്ങുകളൊക്കെ ചെയ്യാട്ടോ. അപ്പോൾ അത് കാണാനായിട്ടാണ് നമ്മൾ പോണത്. നല്ല അടിപൊളി ഡാൻസും പിന്നെ ഗോത്രവർഗ്ഗക്കാരുടെ നല്ല ട്രൈബൽ ഡാൻസും പാട്ടും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണെന്ന് കാണണം, നല്ല രസമാണെന്നാണ് കേട്ടിട്ടുള്ളത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ കമ്പളം ഉത്സവം കാണാനായിട്ട് പോണത്. എന്താണ് കമ്പളം എന്നുള്ളത് വഴിയെ പറഞ്ഞു തരാം കേട്ടോ. രണ്ട് ഭാഗത്തും നിറച്ചും കൃഷിത്തോട്ടങ്ങളാണ് കേട്ടോ. പണ്ട് മുതലേ ഇവിടെ എല്ലാത്തരം കൃഷികളും ഉണ്ടായിരുന്നു. പിന്നെ ഈ ഭാഗത്ത് എന്താണെന്ന് വെച്ചാൽ പന്നിയുടെയും ആനയുടെയും ശല്യമുണ്ട് കേട്ടോ. അതുകൊണ്ട് എല്ലാത്തരം കൃഷികളും ഇവിടെ ചിലപ്പോഴൊക്കെ നശിച്ചു പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ആ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതായത് കമ്പളം ഉത്സവം നടക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ.
ഹലോ, നമ്മളിന്ന് കമ്പളം ഉത്സവം കാണാനായിട്ട് പോവാണ്.
ഇവിടെയാണ് കമ്പളം ഉത്സവം നടക്കുന്നത്. കണ്ട നിലമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കമ്പളം ഉത്സവം ആദിവാസി സമൂഹത്തിൻ്റെ അവിടെ.
ഇനി ഇവിടെയാണ് നമുക്ക് ഊരുമൂപ്പൻ്റെ പൂജകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുക കേട്ടോ. അപ്പം ഈ സ്ഥലത്തെ പറ്റി പറയുകയാണെങ്കിൽ നല്ല അടിപൊളി സ്ഥലമാണ്. ഇതിൻ്റെ അപ്പുറത്ത് കുറച്ച് താഴെയായിട്ടൊരു വലിയ കുന്നിലാണ് ഓക്സി വാലി റിസോർട്ട് എന്ന് പറഞ്ഞൊരു റിസോർട്ടുള്ളത് കേട്ടോ. അവിടെ നിറച്ചും ഇങ്ങനെ കുന്നിലാണ് നമ്മളിങ്ങനെ ഓരോ കെട്ടിടങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പം ഇപ്പോൾ എവിടെ നോക്കിയാലും റിസോർട്ട് റിസോർട്ടുകളാണ് അല്ലേ. അപ്പോൾ ഇവിടെയും റിസോർട്ടുകൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അത് കണ്ട് ഇത് തുടുക്ക് എന്ന് പറയും ഇതിനെ. അപ്പോൾ ഇത് കൊട്ടിയിട്ടാണ് ഈ ഈ ട്രൈബ്സിൻ്റെ എല്ലാ പരിപാടികൾക്കും ഈ ഒരു സംഭവം ഉണ്ടാവും കേട്ടോ. ട്രൈബൽ ഡാൻസിനും പിന്നെ അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാവും. അട്ടപ്പാടി ട്രൈബൽ ഫാർമേഴ്സ് അസോസിയേഷനാണ് ഈ കമ്പളം ഉത്സവം നടത്തുന്നത് കേട്ടോ. ഇതെല്ലാ വർഷവും നടത്തി വരാറുള്ള ഒരു ചടങ്ങാണ്. അപ്പോൾ ഇതിനെല്ലാവരും തന്നെ പങ്കെടുക്കാറുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ മേഖലയിലുള്ള, അതായത് കൃഷി വകുപ്പിലുള്ളവരും ബ്ലോക്കിലുള്ളവരും എല്ലാവരും പങ്കെടുക്കാറുണ്ട് കേട്ടോ. അതുപോലെ ഊരിലുള്ള എല്ലാ കർഷകരും ഇതിൽ പങ്കെടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ആർക്ക് വേണമെങ്കിലും നമുക്കിതിൽ പങ്കെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല എല്ലാവരും തന്നെ ഞങ്ങൾ ഈ സെൽഫി പോയിൻറ്റിൻ്റെ അവിടെ നിന്ന് സെൽഫി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പുറത്ത് പച്ചപ്പും മലയും പിന്നെ കുറച്ച് തോട്ടവും ഒക്കെ ആയിട്ട് അതിൻ്റെ നടുക്ക് സെൽഫി പോയിൻ്റൊക്കെ വെച്ചിട്ട് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് ആ ഊരിലുള്ള കുറേ മുതിർന്ന അമ്മമാരെയും വിളിച്ച് ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ ഈ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് വന്നതാണ് കേട്ടോ. ഈ കമ്പളം ഉത്സവം എന്ന് പറ പറയുന്നത് കർഷകരുടെ ഉത്സവമാണ്. അവരുടെ എല്ലാ സന്തോഷവും ഇവിടെയാണ് കേട്ടോ. കാരണം അവർക്ക് നന്നായിട്ട് വിത്ത് മുളയ്ക്കാനും അവർക്ക് നല്ല വിളവെടുപ്പ് കിട്ടാനും ഒക്കെ ആയിട്ടുള്ള പ്രാർത്ഥനയും കൂടിയാണ് ഇന്നിവിടെ നടക്കാൻ പോണത്. അപ്പം അട്ടപ്പാടിയെക്കുറിച്ച് അറിയുകയാണെങ്കിൽ ട്രൈബ്സിനെ പറ്റി അറിയണം കേട്ടോ. ട്രൈബ്സാണ് അട്ടപ്പാടിയിലെ സ്വന്തം ആൾക്കാർ. അവരുടെ കൃഷി രീതികളും ഒക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. പിന്നെ ഒരു കാഴ്ച പിന്നെ ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗതി കെട്ടാ പുലി പുല്ലും തിന്നുന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പക്ഷെ ഇതാ പട്ടി പുല്ല് തിന്നണ കണ്ടോ? പട്ടി പുല്ല് തിന്നാണ് കേട്ടോ. ഗതി കെട്ടാ പട്ടി പുല്ലും തിന്നും. അത് അതിനൊന്നും കിട്ടാഞ്ഞിട്ടൊന്നുമല്ല, അതിങ്ങനെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. പുല്ലൊക്കെ കടിച്ച് പറിച്ച് തിന്നുന്നുണ്ട്. അപ്പോൾ ഒരു കൗതുകം തോന്നി തോന്നിയിട്ട് അതിനെ എടുത്തതാണ് കേട്ടോ. അതെന്തായാലും ഞങ്ങളുടെ ഈ പരിപാടി കഴിയണവരെ കൂടെ തന്നെ ഉണ്ടായിരുന്നു ഈ പട്ടിക്കുട്ടി. അപ്പോൾ അങ്ങനെ പുല്ലൊക്കെ തിന്നണം നോക്കി നിൽക്കാൻ നല്ല രസം. അപ്പോൾ എന്തായാലും ഉഴുതു ഉഴുതു മറിച്ചിട്ട് നിലം ഇനി എല്ലാവരും കൂടി ഒന്നും കൂടി ഒരുക്കൂട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ ഓക്സിവാലി റിസോർട്ട്.
ചോദിക്കണ വേണ്ട, നീ പൊക്കോ.
കണ്ടില്ലേ, മൊത്തം കുന്നാണ്.
ഇത് ഞാൻ അത് ചോദിക്കാൻ വേണ്ടി ആ ക്യാമറയിൽ കിട്ടുമോന്ന് ചോദിച്ചതാ.
കുന്നിൻ്റെ ഇടയിലാണ് ഓരോരോ കെട്ടിടങ്ങളായിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. ഞാൻ ഇതുവരെ പോയിട്ടില്ല, ഒരു തവണ പോകണമെന്നുണ്ട്. നല്ല രസമാണ്. എല്ലാവരും വരുമ്പോൾ ഈ നരസിമുക്കിലേക്കാണ് ആദ്യം വരിക കേട്ടോ. അപ്പോൾ അവിടെ തന്നെ ഇഷ്ടംപോലെ റിസോർട്ടുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഒന്നും പോയിട്ടില്ല. ശരിക്കും നരസിമുക്ക് നമ്മൾ പോകാറുള്ളൊരു സ്ഥലമുണ്ട്, അവിടെ വ്യൂ പോയിന്റ് എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ നിന്നാണ് ഈ അയ്യപ്പനും കോശിയും ലൊക്കേഷനും പിന്നെ നമ്മുടെ നഞ്ചിയമ്മയുടെ ഓരോ സീനുകളൊക്കെ ചിത്രീകരിച്ചത് കേട്ടോ. അവിടെ നല്ല ഭംഗിയാണ് കാണാൻ കാണാനായിട്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് മഴയും കൂടി പെയ്തുകൊണ്ടേ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് കണ്ടില്ല, അവരിങ്ങനെ ഊര് ഊരിലുള്ള മുതിർന്നവരിങ്ങനെ കസേരയിൽ നിരന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെയാണ് മെയിൻ ആൾക്കാർ ഇതിൻ്റെ. ഇത് നമ്മുടെ കമ്പ്, ചോളം, റാഗി അതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ വാങ്ങാം. എക്സിബിഷന് ഇതൊക്കെ വെച്ചിട്ടുണ്ടാവും. എക്സിബിഷൻ ഉണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ അവിടെ ഇതൊക്കെ നമുക്ക് ഇതുകൊണ്ടുള്ള വിഭവങ്ങളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. ഇവിടെ മെയിനായിട്ട് കമ്പ്, ചോളം, റാഗി, തിന, മണിച്ചോളം അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഇവിടെ കൃഷി ചെയ്യണത് കേട്ടോ. അപ്പം ഇവിടെ നമ്മുടെ അട്ടപ്പാടിയിലെ ആദിവാസികളുടെ കാർഷിക ഉത്സവമാണ് നമ്മുടെ കമ്പളം എന്ന് പറയണത്. അപ്പം ഇവിടെ കമ്പളം ചെറുധാന്യ കൃഷി ചെയ്യുന്ന കർഷകരെ പ്രോത്സാഹിപ്പിക്കാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ കമ്പളം നടത്താൻ കമ്പളം നടത്തുക, അതിന് വേണ്ടിയിട്ടാണ് കമ്പളം നടത്തുക. പിന്നെ നമ്മുടെ ഊരുമൂപ്പൻ ആദിവാസികളുടെ പാരമ്പര്യ കൃഷികളായിട്ടുള്ള കമ്പ്, റാഗി, തിന, മണിച്ചോളം, പനിവരക്, കുതിരവാലി തുടങ്ങിയ വിത്തുകളൊക്കെ മണ്ണുകാരന് നൽകും. ഭൂമിയെ വന്ദിച്ച് ആകാ ആഘോഷത്തോടു കൂടി വിത്ത് വിതയ്ക്കുന്നതാണ് ഈ കമ്പളം ഉത്സവം കേട്ടോ. അപ്പം അതാണ് കമ്പളം എന്ന് പറയണത്. അപ്പം അതിന് നമ്മുടെ ഊര് നിവാസികളും പിന്നെ അതുപോലെ കർഷകരും അവരുടെ കുടുംബത്തിലുള്ള എല്ലാവരും ഒരുമിച്ച് ഇതേപോലെ പാട്ടൊക്കെ പാടി ഭൂമിയെ വന്ദിച്ച് പൂജയൊക്കെ നടത്തി എല്ലാവരും കൂടെ വലിയ ആഘോഷമായിട്ട് നടത്തുന്നതാണ് കേട്ടോ ഈ കമ്പളം ഉത്സവം.
മുന്നിൽ മാറും.
അപ്പോൾ ഇതാ ഇവിടെ തുടങ്ങാൻ പോവാണ്. ഇതാണ് നമ്മുടെ ഊരുമൂപ്പൻ കേട്ടോ. ഊരുമൂപ്പൻ ഷർട്ടൊക്കെ ഊരി വെച്ചിട്ട് ഭൂമിക്കുള്ള പൂജയ്ക്കുള്ള സംഭവങ്ങളൊക്കെ അവിടെ റെഡിയാണ്. വെള്ളമുണ്ട്, പഴമുണ്ട്, ചന്ദനത്തിരിയുണ്ട്, പൂവുണ്ട്, പിന്നെ നമുക്ക് വിതയ്ക്കാനുള്ള ധാന്യങ്ങളും ഉണ്ട് കേട്ടോ. അതും കൂടി പൂജ ചെയ്യും. പിന്നെ വിളക്കൊക്കെ കത്തിച്ച് ചന്ദനത്തിരിയൊക്കെ കൊളുത്തിയിട്ട് തൊഴുത് പ്രാർത്ഥിച്ച് ഭൂമിദേവിയെ വണങ്ങിയ ശേഷമാണ് ഇവരുടെ ഉത്സവം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ എല്ലാവരും ഇവിടെ പകുതി പേരും ആദ്യമായിട്ടാണ് ഇത് കാണുന്നത് കേട്ടോ. അപ്പം ഊരിലുള്ള മുതിർന്ന അമ്മമാരൊക്കെ അവിടെ നിരന്നിരിക്കുന്നുണ്ട് കേട്ടോ. അവരുടെ കയ്യിലൊക്കെ കൈക്കോട്ടും ഉണ്ട്. ഇതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വിഷുവും ഓണമൊക്കെ പോലെ തന്നെ കൊയ്ത്തുത്സവമാണ് കേട്ടോ ഈ കമ്പളം എന്ന് പറയണതും. ഇപ്പം മഴയൊക്കെ പെയ്ത് ഭൂമിയൊക്കെ നല്ല കൃഷിക്ക് അനുയോജ്യമായ പരുവത്തിലിരിക്കുകയായിരിക്കും. ഈ സമയത്ത് വിത്ത് വിതച്ച് കഴിഞ്ഞാൽ എന്തായാലും നന്നായിട്ട് പുഷ്ടിപ്പെട്ട് നന്നായിട്ട് വിളവ് വരും. അതുപോലെ ഇവിടെ ഞങ്ങൾ പോയ സമയത്ത് നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. വെയിലാണോന്ന് ചോദിച്ചാൽ അല്ല, മഴയാണോന്ന് ചോദിച്ചാൽ അല്ല, അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ളൊരു കാലാവസ്ഥയായിരുന്നു. നല്ല തണുത്ത അന്തരീക്ഷം, നല്ല സുഖമുള്ള കാലാവസ്ഥയായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും പൂജയ്ക്കൊക്കെ ഒരു തടസ്സവും വന്നില്ല. അപ്പം അങ്ങനെ ചന്ദനത്തിരിയൊക്കെ മൂപ്പൻ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് തേങ്ങ നടുകെ പിളർന്ന് നമ്മൾ പൊട്ടിക്കും കേട്ടോ. അത് സൂക്ഷിച്ചാണ് മൂപ്പൻ പൊട്ടിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ തേങ്ങ പൊട്ടിക്കുന്നതിലൊരു കാര്യമുണ്ട് കേട്ടോ. അതിങ്ങനെ വേറെ പൊട്ടിക്കണതിൽ വല്ല ഇതും വന്നു കഴിഞ്ഞാൽ നല്ലതല്ല എന്നാണ് പറയുക കേട്ടോ. അപ്പം അതുകൊണ്ടാണ് സൂക്ഷിച്ച് ശ്രദ്ധാപൂർവമാണ് മൂപ്പൻ തേങ്ങ പൊട്ടിക്കണത്. എന്നിട്ട് പകുതി പൊട്ടിച്ചിട്ട് പിന്നെ ഇങ്ങനെ പകുത്തെടുത്തിട്ട് രണ്ട് ഭാഗത്തും വെക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ മലർത്തി വെക്കുക എന്ന് പറയില്ലേ, അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കത്തിക്കുമ്പോഴേക്കും എല്ലാവരും പ്രാർത്ഥനയോടുകൂടി നമ്മൾ വിതയ്ക്കാൻ പോകുന്ന വിത്ത് നന്നായിട്ട് വിളവുണ്ടാവണേ, നല്ല സമൃദ്ധി ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുവാണ് നമ്മളിതിൻ്റെ ഇതിനോടൊപ്പം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെയുള്ള എല്ലാവരും തന്നെ കൃഷിക്കാരാണ്. ഈ നരസിമുക്ക് ഊരിൽ പലതരം കൃഷികളുണ്ട് കേട്ടോ. പച്ചക്കറിയുണ്ട്, പൂക്കളുണ്ട്, അതുപോലെ ഇതുപോലെയുള്ള ചെറുധാന്യങ്ങളുണ്ട്, അങ്ങനെ പലതരം കൃഷികളുണ്ട് കേട്ടോ. കമ്പുണ്ട്, തീന, ചോളം, അങ്ങനത്തെ ധാന്യവർഗ്ഗങ്ങൾ, അങ്ങനെ എല്ലാതരം കൃഷികളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കർഷകരുടെ കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നത് നമ്മുടെ കൂടെ ഉത്തരവാദിത്തമാണ് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ തരുന്നതും കർഷകരല്ലേ. അപ്പോൾ അവരെ അവരെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു പരിപാടി കൂടിയാണ് കേട്ടോ ഈ കമ്പളം എന്ന് പറയണത്. അപ്പോൾ ദാ പൂജയൊക്കെ തുടങ്ങി നല്ലപോലെ തൊഴുത് പ്രാർത്ഥിച്ച് മൂപ്പൻ പൂജ തുടങ്ങി കേട്ടോ. അപ്പോൾ ദാ പ്രാർത്ഥനയോടെ ഇരിക്കുകയാണ് ഊരിലുള്ള എല്ലാവരും. മിക്കവാറും എല്ലാവരും തന്നെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, ഡോക്യുമെൻ്ററി തയ്യാറാക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ പൂജയുടെ കൂടെ നമ്മൾ ദക്ഷിണ കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂപ്പനിങ്ങനെ അമ്പത് രൂപ, നൂറ് രൂപ, പത്ത് രൂപയൊക്കെ ഇങ്ങനെ കൊടുക്കാവുന്നതാണ്, ആർക്ക് വേണേലും കൊടുക്കാം കേട്ടോ. അപ്പം അതൊരു സമ്പ്രദായമാണെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പം അതൊക്കെ വെച്ച ശേഷം നന്നായിട്ട് പ്രാർത്ഥിക്കും. എന്നിട്ട് ആ കൊട്ടയിലാണ് നമുക്ക് വിതയ്ക്കാനുള്ള ധാന്യം വെച്ചിരിക്കുന്നത് കേട്ടോ. തിനെ കമ്പാണ് കമ്പാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അതേ ആ പാക്കറ്റിലാക്കി വെച്ചിരിക്കുന്നതും ഇതുപോലെ തന്നെ വിതയ്ക്കാനുള്ള ധാന്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് പൂജിക്കുകയാണ്. നമ്മൾ പുസ്തകവും അതൊക്കെ പൂജിക്കില്ല, അതേപോലെ ധാന്യങ്ങൾ വെച്ച് പൂജിക്കുകയാണ് കേട്ടോ, നല്ല വിളവ് കിട്ടാനായിട്ട്.
ധാന്യം പൂജിക്കുന്നതോടൊപ്പം തന്നെ കൊത്തു കൊത്തെന്ന് പറയില്ലേ നമ്മളെ ഈ കൈക്കോട്ട്, അതായത് ഭൂമി ഒരുക്കാനുള്ള ആയുധം, അതും കൂടി പൂജിക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി പൂജിച്ചിട്ട് വെച്ചു. ഇനി ലാസ്റ്റ് എല്ലാവരും ആ നമ്മുടെ ആ വിളക്കിൽ തൊഴുത് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. കർപ്പൂരം കൊളുത്തി വെച്ചിരിക്കുന്ന വിളക്കിൽ നമ്മൾ തൊഴുത് പ്രാർത്ഥിക്കും. എല്ലാവരും വരി വരിയായിട്ട് വന്നിട്ട് ഓരോരുത്തരായിട്ട് തൊഴുത് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉത്സവം തുടങ്ങായി. അപ്പുറത്ത് കൊട്ടാനുള്ള ആൾക്കാരും അങ്ങനത്തെ കുരവിടാനുള്ള ആൾക്കാരും ഒക്കെ റെഡിയാണ്. അതുപോലെ ഈ അമ്മമാരൊക്കെ അവരവരുടെ കൊത്തും കൈക്കോട്ടും ഒക്കെ എടുത്തിട്ട് ഇറങ്ങും കേട്ടോ. അപ്പോൾ അതേ കഴിഞ്ഞു, എല്ലാവരും തൊഴുത് പ്രാർത്ഥിച്ചു. അപ്പോൾ അങ്ങനെ ഒരു ഭാഗത്ത് ആഘോഷവും പാട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്ത് ഇതാ ഊരുമൂപ്പൻ എല്ലാ ഭാഗത്തും വിത്തൊക്കെ വിതയ്ക്കാൻ പോവാണ് കേട്ടോ. എല്ലാ ഭാഗത്തും വിത്ത് വിതച്ച് കൊടുക്കും. അതിന് ശേഷമാണ് കള ഒരുക്കുക. അപ്പം എല്ലാവരും മൂപ്പന് ചുറ്റും കൂടി കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും വിത്തൊക്കെ വിതച്ചു. മൂപ്പൻ ഞങ്ങൾക്കും വിതയ്ക്കാനായിട്ട് കുറച്ച് വിത്തൊക്കെ തന്നു കേട്ടോ. അപ്പോൾ ദാ അപ്പുറത്ത് മലയാണ്. ഇവിടുന്ന് കാണാനായിട്ട് എന്ത് ഭംഗിയാണെന്നറിയോ. നല്ല വെയിലാണെങ്കിൽ കുറച്ച് ക്ഷീണമൊക്കെ തോന്നിയിരുന്നില്ലേ, പക്ഷേ ആർക്കും ക്ഷീണമൊന്നും തോന്നിയില്ല.
ഇനി എന്തെങ്കിലും ചെയ്യണോ?
നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. നല്ല തണുത്ത അന്തരീക്ഷമായിരുന്നു.
കേറിക്കോ കേറിക്കോ, ഇവിടെ കേറ്, ഇവിടെ കേറ്.
അതിനുശേഷം ഞങ്ങൾ കളിച്ചു വീഡിയോ ആണ് എടുക്കണത്.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കമ്പളം ഉത്സവം നടക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഈ പാട്ട് കഴിയുന്നതോടുകൂടി മൊത്തം അവർ കൊത്തിത്തീർക്കും. എത്ര പെട്ടെന്നാണെന്നറിയോ ഉഴുതു മറിച്ചിടുക. അപ്പോൾ അതാ ഒരു സുന്ദരി കുട്ടിയെ കണ്ടിട്ടുണ്ട് കേട്ടോ. ആളുടെ കാത് പഴുത്തിട്ട് കരച്ചിലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ചിരിച്ചപ്പോൾ ആൾക്ക് ചിരിയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ക്യാമറയ്ക്കൊക്കെ പോസ് ചെയ്തു. അപ്പോൾ അങ്ങനെ നമ്മളിനി തിരിച്ചു പോവാണ്. നല്ല ചായ സൽക്കാരം ഉണ്ടായിരുന്നു അവിടെ. ചായയും ബിസ്ക്കറ്റും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. വേണ്ടവർക്ക് നമുക്ക് ധാന്യങ്ങളോ എന്താണെന്ന് വെച്ചാൽ വാങ്ങാം കേട്ടോ. നമുക്ക് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും കമ്പും ചോളവും കൊണ്ടൊക്കെ. നല്ല സുന്ദരി കുട്ടിയാണ്. അപ്പോൾ കുട്ടിയോട് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. നല്ല അടിപൊളി അനുഭവമായിരുന്നു. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആവുമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വർഷത്തെ കമ്പളം ഉത്സവത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ് കർഷകരുടെ. നല്ല വിളവും വിളവെടുപ്പൊക്കെ ഉണ്ടാവട്ടെ. അവർക്ക് എല്ലാവിധ ആശംസകളും.